ഈ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ ചാർലി ആണെങ്കിൽ അവന്റെ വീട്ടിലിരുന്നൊരു ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ജേസൺ 2 അവന്റെ അടുത്തേക്ക് വരുന്നത്. അമ്മയോടെ പോയി എന്നാണ് ജേസൺ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ റയാന്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അത്യാവശ്യമായിട്ട് അമ്മ അങ്ങോട്ട് പോയതാണ് എന്നാണ് ചാർലി മറുപടി പറയുന്നത്. ഓക്കെ, എന്നാൽ പിന്നെ ഞാൻ വേസ്റ്റ് ഒക്കെ കളഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ജേസൺ ആണെങ്കിൽ വേസ്റ്റ് എടുത്തുകൊണ്ട് ആ വേസ്റ്റ് ബിന്നൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് വേസ്റ്റ് കളയാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്നൊരു ജേസൺ അങ്ങോട്ട് വന്നിട്ട് അവനെ അറ്റാക്ക് ചെയ്യുന്നത്. ഇത് വേറെ ഏതോ ഒരു ജേസൺ ആണ്. അങ്ങനെ അവർ തമ്മിൽ ഫൈറ്റ് നടക്കാൻ തുടങ്ങി. കുറെ നേരത്തെ ഫൈറ്റിന് ശേഷം ജേസൺ 2 അവനെ കൊന്നുകളയാണ്. ഈ സമയം തന്നെ ഡാനിയലെ ആണെങ്കിൽ റയാന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവന്റെ ഗേൾഫ്രണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. റയാൻ ഇപ്പോഴാണ് ബോധം വന്നത്. ബോധം വന്ന ഉടനെ തന്നെ അവൻ എന്തൊക്കെയോ പിച്ചും പേയാണോ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവന്റെ ഗേൾഫ്രണ്ട് ഇപ്പോൾ ഡാനിയലെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇത് ഈ ലോകത്തെ റയാൻ അല്ലല്ലോ, അവന്റെ ലോകത്തിൽ അവനൊരു മെക്കാനിക്കാണ്. എന്നാൽ ഈ ലോകത്തുള്ള റയാൻ ആണെങ്കിൽ ഒരു സയന്റിസ്റ്റ് ആണ്. ഞാനൊരു മെക്കാനിക്കാണ്, എനിക്കിവിടെയുള്ള ആളുകളൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് റയാൻ പറയുന്നത്. അതേക്കുന്ന ഡാനിയലെ ആണെങ്കിൽ വിശദമായിട്ട് അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത് എന്നാണ് ഡാനിയൽ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് പോകുന്നൊരു ബാറിലിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഒരാൾ അങ്ങോട്ട് വന്നത്. അവൻ ആരാന്നും കൂടെ എനിക്കറിയത്തില്ല. അവൻ എനിക്ക് ഒരുപാട് മദ്യം മേടിച്ചു തന്നു. അവന്റെ പേര് ജെയിംസ് എന്നെങ്ങാണ്ടാണ് അവൻ എന്നോട് പറഞ്ഞത്. അതിനുശേഷം ബോധം വരുമ്പോൾ ഞാൻ ഇവിടെയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് റയാൻ പറയുന്നത്. അതേക്കുന്ന ഡാനിയൽ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഫോൺ എടുത്തിട്ട് ജേസന്റെ ഫോട്ടോ അവന് കാണിച്ചു കൊടുക്കുകയാണ്. ഇവനാണോ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അതെ, ഇവൻ തന്നെയാണ് എൻ്റെ അടുത്തേക്ക് വന്നത് എന്നാണ് റയാൻ അതിന് മറുപടി പറയുന്നത്. ഇതേ സമയം തന്നെ ജേസൺ 1 ആണെങ്കിൽ അവിടെയുള്ളൊരു ഹോട്ടൽ റൂമിലാണ്. അവനിപ്പോൾ ഒരു കത്തി വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ എടുത്തിട്ട് അവൻ ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയത്താണ് വേറൊരു ജേസൺ അങ്ങോട്ട് വരുന്നത്. ജേസൺ 1-നെ കണ്ട ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ജേസൺ 1 ആണെങ്കിൽ അവനെ ഫോളോ ചെയ്തിട്ട് വേഗം ആ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയം അവൻ നോക്കുമ്പോൾ മറ്റേ ജേസൺ അവിടെ കാണുന്നില്ല. അങ്ങനെ അവൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് വേറൊരു ജേസൺ അവന്റെ പുറകെ വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൻ വേഗം അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. കാര്യങ്ങളിപ്പോൾ മൊത്തത്തിൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്ന കാര്യം അവന് മനസ്സിലായി. ഇതേ സമയം തന്നെ ജേസൺ 2 ആണെങ്കിൽ അവൻ കൊന്നു കളഞ്ഞ ജേസനെയും കൊണ്ട് അവന്റെ ഗ്യാരേജിലേക്കാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം ആ ബോഡി അവിടെ ഒളിപ്പിക്കുകയാണ്. ഇതേസമയം ജേസൺ 1 ആണെങ്കിൽ നേരെ പോകുന്നത് ആ വില്ലേജ് ടാപ്പ് എന്ന ബാറിലേക്കാണ്. എന്നാൽ അവൻ ബാറിലേക്ക് കയറിയത് മറ്റേ ജേസൺ കണ്ടിട്ടില്ല. അവൻ അവിടേക്കൊന്ന് നോക്കിയതിന് ശേഷം വേറൊരു വഴിക്ക് പോവാണ്. എന്നാൽ ഈ സമയത്താണ് ആ ബാറിനകത്ത് വേറൊരു ജേസൺ ഇരിക്കുന്നത് ജേസൺ 1 കാണുന്നത്. അങ്ങനെ അവനൊരു ഡ്രിങ്ക് മേടിച്ചിട്ട് ആ ജേസന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ഇതേ ജേസന്റെ അവസ്ഥ തന്നെയാണ് ആ ജേസണും. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ലോകത്തേക്ക് വന്നത്. ഇതിനെല്ലാം കാരണക്കാരൻ ജേസൺ 2 ആണ്. ഞാൻ അവനെ അങ്ങനെയാണ് വിളിക്കുന്നത്. ഇപ്പൊ നമ്മളുടെ ചോയ്സ് കാരണം ഒരുപാട് ജേസൺ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അവരിൽ ഒരുപാട് പേര് ഈ ലോകത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവരാരെയും ഒന്നും ചെയ്യണമെന്നില്ല. പക്ഷെ ജേസൺ 2 അവൻ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ കൊല്ലും. മാത്രമല്ല എൻ്റെ ഫാമിലിയുടെ നേർക്ക് ആര് വന്നാലും അവരുടെ പണി ഞാൻ തീർക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ജേസൺ പോവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ, കഴിഞ്ഞ ദിവസം രാത്രി ജേസൺ 1 ആണെങ്കിൽ അവിടുത്തെ ഒരു പാർക്കിലാണ് ഉറങ്ങിയിരുന്നത്. ഉറക്കം എഴുന്നേറ്റ ഉടനെ തന്നെ അവൻ നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. അതിനുശേഷം അവന്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി. അവനിപ്പോൾ ഒരു കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയെങ്കിലും ഡാനിയലെ അവന്റെ അടുത്തേക്ക് എത്തിക്കണം. അതിനുവേണ്ടി അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ റെസ്റ്റോറന്റിൽ ഇരുന്നിട്ട് ഒരു സിഗാർ കത്തിച്ച് വലിക്കുകയാണ്. എന്നാൽ അവിടെ ഇരിക്കുന്ന മറ്റ് കസ്റ്റമേഴ്സിനൊന്നും അത് ഇഷ്ടപ്പെടുന്നില്ല. അവർ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ആ റെസ്റ്റോറന്റിന്റെ മാനേജർ അങ്ങോട്ട് വരുന്നത്. അയാളും ഇവിടെ ഇരുന്നിട്ട് സിഗരറ്റ് വലിക്കരുത് എന്നൊക്കെ അവന്റെ അടുത്ത് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൻ ആ സിഗരറ്റ് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് അങ്ങോട്ട് എത്തി. ആ ഡോണാണ് അങ്ങോട്ട് വരുന്നത്. ഈ ഒരു ലോകത്ത് അവള് പോലീസാണ്. അങ്ങനെ അവൾ ഉടനെ തന്നെ അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോവാണ്. ഇതേ സമയം തന്നെ ജേസൺ 2 ആണെങ്കിൽ ബാത്റൂമിൽ നിന്നിട്ട് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഡാനിയൽ അവന്റെ അടുത്തേക്ക് വരുന്നത്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അത്യാവശ്യമായിട്ട് എന്റെ ഗാലറി വരെ ഒന്ന് പോകണം, ചാർലിയെ നിങ്ങൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് അവൾ ചോദിക്കുന്നത്. അവനാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്യും. അങ്ങനെ ജേസൺ 2 ഇപ്പോൾ ചാർലിയും കൊണ്ട് സ്കൂളിലേക്ക് പോകാൻ തുടങ്ങി. ചാർലിയുടെ യഥാർത്ഥ അച്ഛൻ ഇന്നത്തെ ദിവസം അയാളെ പഠിച്ച യൂണിവേഴ്സിറ്റിയിലേക്ക് അവനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ കാര്യം ഈ ജേസൺ അറിയത്തില്ലല്ലോ. ഇപ്പൊ ചാർലി പറയുമ്പോഴാണ് അവൻ ആ കാര്യം അറിയുന്നത്. അങ്ങനെ ഉടനെ തന്നെ ജേസൺ ചാർലിയും കൂട്ടി ആ യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വേറൊരു ജേസൺ അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ ജേസൺ 2 ചാർലിയും കൊണ്ട് നേരെ അവിടുത്തെ ലൈബ്രറിയിലേക്കാണ് പോകുന്നത്. ഈ സമയം മറ്റേ ജേസണും അവനെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതേ സമയം ഡാനിയല പോയിരിക്കുന്നത് ജേസന്റെ ആ സീക്രട്ട് സ്റ്റോറേജ് യൂണിറ്റിലേക്കാണ്. അതിനുശേഷം അതിന്റെ ലോക്കൊക്കെ പൊട്ടിച്ചിട്ട് അവൾ അകത്തേക്ക് കയറുന്നു. എന്നിട്ട് അവിടെ മൊത്തത്തിൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അവൾ നോക്കുമ്പോൾ അവിടെ ഒരു ഫോൺ ഇരിക്കുന്നുണ്ട്. അവൾ ഉടനെ തന്നെ അതൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിനകത്തുണ്ടായിരുന്നത് ജേസന്റെയും ചാർലിയുടെയും അതുപോലെ അവളുടെയും കുറെ ഫോട്ടോസാണ്. അതായത് അവൻ ഈ ലോകത്തേക്ക് വന്നപ്പോൾ തന്നെ ഇവരെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയത്ത് എടുത്ത ഫോട്ടോസാണത്. പക്ഷെ അത് കണ്ടിട്ട് അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ സമയം അവൾ വേറെയും ചില കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. അത് പലതരത്തിലുള്ള കറൻസികളാണ്. അതിനുശേഷം അവൾ നോക്കുമ്പോഴാണ് ഒരു പെട്ടി കാണുന്നത്. അത് തുറന്നു നോക്കുമ്പോൾ അവൾ നേരത്തെ കണ്ട പോലത്തെ മരുന്നിന്റെ കുപ്പികളാണ് അതിനകത്ത്. ഇതുകൂടാതെ റയാന്റെ ഒരു കോട്ടും അവിടെ കാണുന്നുണ്ട്. അവൾ അതൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോള് വരുന്നത്. ഇതേ സമയം തന്നെ ജേസൺ 2 ചാർലിയും കൊണ്ടുപോകുന്നത് ആ യൂണിവേഴ്സിറ്റിയിലെ റീഡിംഗ് റൂമിലേക്കാണ്. ഈ സമയമാകുമ്പോഴേക്കും മറ്റേ ജേസണും അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവരവിടുത്തെ ഒരു സീറ്റിലേക്ക് ഇരിക്കുകയാണ്. ഈ സമയം മറ്റേ ജേസൺ ആണെങ്കിൽ അവിടെ മൊത്തം സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിലും അവരെ കാണുന്നില്ല. അങ്ങനെ മറ്റേ ജേസൺ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ജേസൺ 2 ചാർലിയും കൊണ്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് 57-ാമത്തെ നമ്പർ ഗേറ്റിലേക്ക് ചെല്ല്, ഞാൻ അങ്ങോട്ട് വന്നേക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ ചാർലി അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ചാർലി അവിടെ നിന്ന് പോയി കഴിയുമ്പോഴാണ് മറ്റേ ജേസൺ അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ ജേസൺ 2 അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അങ്ങനെ അവൻ നേരെ അവിടുത്തെ ലൈബ്രറിയിലേക്കാണ് പോകുന്നത്. ഈ സമയമാകുമ്പോഴേക്കും മറ്റേ ജേസണും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ മറ്റേ ജേസനെ ആരുമില്ലാത്തൊരു സ്ഥലത്ത് വെച്ച് കിട്ടുമ്പോൾ ജേസൺ 2 അവനിടിച്ച് ബാത്റൂമിലേക്ക് ഇടാണ്. അതിനുശേഷം അവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയത്തെ ഫൈറ്റിന് ശേഷം ജേസൺ 2 അവനെയും കൊന്നു കളയാണ്. ഈ സമയമാകുമ്പോഴേക്കും ചാർലി ആണെങ്കിൽ ആ കാർ എടുത്തിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുകയാണ്. എന്നാൽ പെട്ടെന്നാണ് കാറിന് എന്തോ ഒരു ട്രബിൾ വരുന്നത്. അവൻ ഉടനെ തന്നെ ചെന്നിട്ട് അതൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം അവൻ വേഗം ആ വണ്ടിക്കകത്തേക്ക് തന്നെ കയറുന്നു. ഈ സമയത്താണ് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. അവൻ ചെറിയ പയ്യനായതുകൊണ്ട് തന്നെ അവന്റെ ലൈസൻസ് എടുക്കാനാണ് ആ പോലീസുകാരൻ പറയുന്നത്. പക്ഷെ അവന്റെ കയ്യിലാണെങ്കിൽ ലേണേഴ്സ് ലൈസൻസ് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ചൊക്കെ അയാൾ ചോദ്യം ചെയ്യുമ്പോഴാണ് ജേസൺ 2 അങ്ങോട്ട് വരുന്നത്. ജേസൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ പഠിച്ച കോളേജാണ്, ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എൻ്റെ മകനെ ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഞങ്ങളിപ്പോൾ പോകാൻ തുടങ്ങുകയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജേസൺ 2 ഇപ്പോൾ പോലീസുകാരൻ്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം ജേസൺ 2 ചാർലിയും കൊണ്ട് അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം തന്നെ ജേസൺ 1 ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അവൻ വിചാരിച്ച പോലെ തന്നെ അവനെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി ഡാനിയൽ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അവൻ അവന്റെ ഭാര്യയെ കാണുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ വേഗം തന്നെ ചെന്നിട്ട് അവളെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങി. എന്നാൽ ഡാനിയലിക്ക് കാര്യമൊന്നും അറിയത്തില്ലല്ലോ. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മതി ജേസൺ, ഇനി നീ എന്നെ തൊടാൻ നിൽക്കണ്ട, ഒരുപാട് തവണയായി നീ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ നീ സിഗരറ്റ് വലിക്കാനും തുടങ്ങിയോ, എന്നിട്ട് സിഗരറ്റ് വലിച്ച് പോലീസും പിടിച്ചു, എന്നെ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലും നീ കയറ്റി എന്നൊക്കെ അവളിങ്ങനെ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കേൾക്കുമ്പോൾ, നോക്ക് ഡാനിയല, നീ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങൾ, നിനക്ക് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഞാൻ കാരണമല്ല. അന്ന് ആ പാവിയെ കിട്ടിയതിന് ശേഷം റയാന്റെ പാർട്ടിക്ക് വേണ്ടി ഞാൻ ആ ബാറിലേക്ക് പോയത് നീ ഓർക്കുന്നില്ലേ? അന്നാണ് ഞാൻ നിന്നെ അവസാനമായിട്ട് കണ്ടത്. ഇപ്പൊ നിന്റെ കൂടെയുള്ള ജേസൺ അത് ഞാനല്ല, അതെന്റെ മറ്റൊരു വേർഷനാണ്. ഞാനൊരു ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു റിസർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഒരു വലിയ വേർഷൻ അവൻ ഉണ്ടാക്കി. ആ ബോക്സ് വഴി പല റിയാലിറ്റിയിലേക്കും പോകാൻ സാധിക്കും. അങ്ങനെയാണ് അവൻ ഇവിടേക്ക് വന്നതും എൻ്റെ ജീവിതം തട്ടിയെടുത്തതും. എനിക്കറിയാം ഇതൊന്നും ഇപ്പം ഞാൻ പറഞ്ഞാൽ നിനക്ക് വിശ്വാസമാകത്തില്ല എന്ന്, പക്ഷെ എനിക്കത് തെളിയിക്കാൻ പറ്റും. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം നീ അവൻ്റെ നമ്പറിലേക്ക് വിളിക്ക്, ഞാൻ ഈ കാര്യം ഇപ്പം തന്നെ തെളിയിച്ചു തരാം എന്നൊക്കെയാണ് ജേസൺ പറയുന്നത്. അതേക്കുന്ന ഡാനിയലയാണെങ്കിൽ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് ജേസനെ വിളിക്കുകയാണ്. അപ്പുറത്തുനിന്ന് ജേസൺ ഫോൺ എടുക്കുന്നുണ്ട്. അവന്റെ ശബ്ദം കേൾക്കുമ്പോൾ അവൾക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അവൾ ഉടനെ തന്നെ ഫോൺ കട്ട് ചെയ്യാണ്. അത് കാണുമ്പോൾ അവൻ ഇപ്പം തന്നെ നിന്നെ വിളിക്കും. ആ സമയത്ത് ഞാൻ പറഞ്ഞ പോലെ നീ അവനോട് പറയണം. അതായത് കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ കീസിലേക്ക് പോയിട്ടില്ലായിരുന്നു, അന്ന് എന്ത് രസമായിരുന്നല്ലേ, നമുക്ക് ഇത്തവണ അവിടേക്കൊന്ന് പോയാലോ എന്ന് നീ അവനോട് ചോദിക്ക് എന്നാണ് ജേസൺ പറയുന്നത്. അതേക്കുമ്പോൾ അതിന് കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ കീസിലേക്ക് പോയിട്ടില്ലല്ലോ അവൾ തിരിച്ചു ചോദിക്കുന്നു. അതെനിക്കറിയാം, പക്ഷെ അവനറിയത്തില്ല, അതുകൊണ്ടാണ് നീ അവനോട് അങ്ങനെ തന്നെ പറയാൻ ഞാൻ പറഞ്ഞത് എന്നാണ് ജേസൺ പറയുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ജേസൺ 2 അവളെ വിളിക്കുന്നു. അവളാണെങ്കിൽ ജേസൺ 1 പറഞ്ഞ പോലെ തന്നെ അവനോട് പറയാണ്. അതായത് നമ്മൾ കഴിഞ്ഞ തവണ ക്രിസ്മസിന് കീസിലേക്ക് പോയിട്ടില്ലായിരുന്നു, ഇത്തവണയും നമുക്ക് അങ്ങോട്ട് തന്നെ പോയാലോ എന്നാണ് അവൾ ചോദിക്കുന്നത്. ശരിയാ, അത് നല്ലൊരു സ്ഥലമായിരുന്നു, നമുക്ക് ഇത്തവണ അങ്ങോട്ട് തന്നെ പോവാം. നീ ഒരു കാര്യം ചെയ്യ്, ചാർലി ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്, നീ വേഗം വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ജേസൺ 2 ഫോൺ കട്ട് ചെയ്യാണ്. അതെല്ലാം കേൾക്കുമ്പോൾ അവൾക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതാണ് ഡാനിയല ഞാൻ പറഞ്ഞത്, ഇത് അവൻ മാത്രമല്ല, എൻ്റെ വേറെയും പല വേർഷൻസ് ഈ ലോകത്തേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നീ സൂക്ഷിക്കണം എന്നാണ് അവൻ പറയുന്നത്. ഓക്കെ, ഞാൻ സമ്മതിച്ചു, പക്ഷെ എനിക്കിപ്പോൾ ചാർലിയുടെ അടുത്തേക്ക് പോകണം, അവനുള്ളത് മറ്റേ ജേസന്റെ കൂടെയാണ്, നമ്മളിനി എവിടെ വെച്ചിട്ടാണ് മീറ്റ് ചെയ്യേണ്ടത് അവൾ വീണ്ടും ചോദിക്കുന്നു. അത് ഞാൻ പറഞ്ഞാൽ ശരിയാവത്തില്ല, ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെ അവനും ചിന്തിക്കും, അതുകൊണ്ട് മീറ്റിംഗ് പ്ലേസ് നീ തന്നെ തീരുമാനിക്കണം എന്നാണ് ജേസൺ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ബീൻ്റെ അടുത്ത് വെച്ച് കാണാം എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓക്കെ, ഞാൻ ബീൻ്റെ അടുത്തേക്ക് വരാം, പക്ഷെ ഞാൻ തന്നെയാണ് അവിടെ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കൊരു സേഫ് ആയിട്ടുള്ളൊരു വേർഡ് വേണം, അത് നീ തന്നെ തീരുമാനിച്ചോ എന്നാണ് ജേസൺ പറയുന്നത്. ജൂപ്പിറ്റർ എന്നാണ് അവൾ ആ വേർഡ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ആ ബീൻ്റെ അടുത്ത് വെച്ച് കാണുമ്പോൾ അവൻ ജൂപ്പിറ്റർ എന്ന വാക്ക് പറഞ്ഞാലേ അത് അവനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡീലാക്കിയതിന് ശേഷം അവരവിടെ നിന്ന് പിരിയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഡാനിയൽ അവളുടെ വീട്ടിലെത്തി. ഈ സമയം ജേസൺ 2 ആണെങ്കിൽ വളരെ ടെൻഷനോടെ അവന്റെ ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ ഇതെന്തിനാ ബാഗൊക്കെ പാക്ക് ചെയ്യുന്നത് എന്നാണ് അവൾ ചോദിക്കുന്നത്.
നമുക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, അത് ആ ലേറ്റന്റെ കാര്യമാണ്. അതൊക്കെ ഞാൻ നിനക്ക് പിന്നീട് പറഞ്ഞുതരാം, നീ പെട്ടെന്നൊരു പെട്ടി പാക്ക് ചെയ്തെടുക്ക്, നമുക്ക് ഉടനെ തന്നെ ഇവിടെ നിന്ന് പോകണം എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ അവൾ പെട്ടിയെടുക്കാൻ വേണ്ടി താഴേക്ക് പോവാണ്. താഴേക്ക് ഇറങ്ങിയതിന് ശേഷം അവൾ ചാർലിക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്. ചാർലി ആ വീട്ടിൽ തന്നെയുണ്ട്. അവൾ മെസ്സേജ് അയക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അപകടത്തിലാണ്, എത്രയും പെട്ടെന്ന് നീ പുറത്തേക്ക് ഇറങ്ങണം, നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാം, അച്ഛനോട് ഈ കാര്യം പറയരുത് എന്നാണ് അവൾ മെസ്സേജ് അയക്കുന്നത്. എന്നാൽ ഈ സമയം ചാർലിയുടെ ഫോൺ അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ജേസൺ 2 താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ മെസ്സേജ് വന്നത് അവൻ കാണുകയും ചെയ്തു. എന്നാൽ അയാൾ വന്നത് എടുക്കുമ്പോഴേക്കും ഡാനിയൽ ആ ഫോൺ എടുത്തിട്ട് ചാർലിക്ക് കൊടുക്കുകയാണ്. ചാർലി ആണെങ്കിൽ അവന്റെ ബാഗ് കൊടുത്തിട്ട് വേഗം പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ പോയി കഴിയുമ്പോൾ ഡാനിയൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ബാഗ് ബേസ്മെന്റിലാണുള്ളത്, അത് എടുക്കാൻ വേണ്ടി നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ എന്നാണ് അവൾ ചോദിക്കുന്നത്. ജേസൺ ആണെങ്കിൽ ഓക്കെ പറഞ്ഞിട്ട് വേഗം ബേസ്മെന്റിലേക്ക് ഇറങ്ങുകയാണ്. ഈ സമയം ഡാനിയൽ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവനെ തള്ളി താഴേക്കിടുകയാണ്. അതോടൊപ്പം തന്നെ അവന്റെ ബോധം പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ സമയമാകുമ്പോഴേക്കും ചാർലി ആ വണ്ടിയിലിരിക്കുന്നുണ്ട്. അങ്ങനെ അവൾ വേഗം തന്നെ ആ വണ്ടി ഓടിച്ച് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് മറ്റൊരു കാർ അങ്ങോട്ട് വരുന്നത്. അതിനകത്തുണ്ടായിരുന്നത് ജേസൺ ആണ്. ഇനി ഇവിടെ നിൽക്കണ്ട, അത് സേഫ് അല്ല, നിങ്ങൾ പെട്ടെന്ന് വന്ന് ഈ വണ്ടിയിലേക്ക് കയറ് എന്നാണ് ജേസൺ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവർ ആ വണ്ടിയിലേക്ക് കയറുകയാണ്. അങ്ങനെ ജേസൺ ആ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. പോകുന്നതിനിടയിൽ അവൻ ആ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവസാനമായിട്ട് നിന്നെ കണ്ടത് റയാന്റെ ആ പാർട്ടി നടന്ന ദിവസമാണ്, അതിനുശേഷം മറ്റേ ജേസൺ എന്നെ വന്നിട്ട് തട്ടിക്കൊണ്ടുപോയി എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഡാനിയൽ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ കാറിന് കീ ഉണ്ടായിരുന്നില്ല, അതൊരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് അവൻ ഓണാക്കിയിരിക്കുന്നത്. അതിൽ നിന്നും അവൾക്ക് വീണ്ടും സംശയം വരാൻ തുടങ്ങി. അത് അവളുടെ ജേസൺ അല്ല എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. എന്നാൽ പെട്ടെന്നാണ് ഒരു കാർ അങ്ങോട്ട് വന്നിട്ട് അവരുടെ കാറിനിടിക്കുന്നത്. അങ്ങനെ കാറ് സ്റ്റോപ്പ് ആകുമ്പോൾ ഡാനിയലെ ആണെങ്കിൽ ചാർലിയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാണ്. അവരെ വന്ന് ഇടിച്ച കാർ ഓടിച്ചതും വേറൊരു ജേസണാണ്. എന്നാൽ ആ ജേസൺ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും അവൾ ചാർലിയും കൊണ്ട് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഇതേ സമയം തന്നെ ജേസൺ 1 ആണെങ്കിൽ ആ ബീന്റെ അടുത്ത് നിൽക്കുകയാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ ഡാനിയലെ ചാർലിയും കൊണ്ട് അങ്ങോട്ട് എത്തി. വന്ന ഉടനെ തന്നെ അവൾ പറയുന്നത് ആ വാക്ക് പറയാനാണ്. അത് കേൾക്കുമ്പോൾ ജേസൺ ആണെങ്കിൽ ജൂപ്പിറ്റർ എന്ന വാക്ക് പറയുകയും ചെയ്യുന്നു. അത് കേൾക്കുമ്പോൾ അവൾക്ക് വിശ്വാസമായി. കുറെ കാലത്തിന് ശേഷമാണല്ലോ ജേസൺ ചാർലിയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൻ വേഗം ചെന്നിട്ട് അവനെ കെട്ടിപ്പിടിക്കുകയാണ്. അതെല്ലാം നോക്കിക്കൊണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ഡാനിയല. അത് അവളുടെ ജേസൺ തന്നെയാണോ എന്ന സംശയം ഇതുവരെയായിട്ട് അവളെ വിട്ട് മാറിയിട്ടില്ല. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.